എന്റെ പൊന്നെ, ഷിബിൻ ബായ് നിന്ന് വേർക്കുന്ന ഒരു എപ്പിസോഡാണ് ഇത്. മൊത്തം ഷിബിന് പണി കിട്ടിയ ഒരു എപ്പിസോഡ്. ലാലേട്ടൻ നിന്ന് പൊരിച്ചു. ആ ലെവലിലുള്ള എപ്പിസോഡാണ് ഇന്നത്തേത്.
എന്താണ് അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായം? ഇയാൾ ക്വാളിറ്റി ഉള്ള ആളാണോ? നിങ്ങളല്ല ജഡ്ജ് ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ്. നിങ്ങൾക്കും ജഡ്ജ് ചെയ്യാം, അങ്ങനല്ലല്ലോ. നമുക്ക് എനിക്ക് ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, കേൾക്കൂ.
അല്ല, ഞാൻ കാണിച്ച
അതോ നിങ്ങൾക്ക് പറയണോ?
ലാലേട്ടൻ പറയൂ പ്ലീസ്.
അതായത് നിങ്ങൾ പറഞ്ഞു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ദേഷ്യം വന്നപ്പോ ഞാൻ ഇടിച്ചു. അതൊന്നും ഇവിടെ കാണിക്കാൻ പറ്റില്ല. ദേഷ്യം വന്ന് ഇടിക്കും. നിങ്ങൾ വീട്ടിലിങ്ങനെ കാണിക്കോ? ഇത്തരം മാംഗ്യങ്ങൾ കാണിക്കോ? ഇത് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ?
അല്ല.
അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ പറഞ്ഞു വിടാൻ എന്ത് കാര്യം പറയാൻ പറ്റും? അതൊരു മോശമായ കാര്യമാണ് സർ.
തീർച്ചയായിട്ടും ലാലേട്ടൻ.
അങ്ങനെ ചെയ്യാൻ
ഈ ഒരു ബിഗ് ബോസിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഷിബിൻ ബായിക്കെതിരെ കാണിക്കുന്ന ഓരോ സീൻസും ആ സീൻ ബൈ സീനായിട്ട് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, സിബിൻ ബ്രോ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. സിബിൻ ബ്രോ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത്, ഇത് കളിക്കുന്ന കളിയിലെ ആ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ പൊതുവെ ഇരുന്ന് വിലയിരുത്തുമ്പോൾ നല്ലൊരു കളി, നല്ലൊരു രീതിയായിട്ട് തോന്നി. പക്ഷെ ഇന്ന് എനിക്കും പേഴ്സണലി ഇത് ഷിബിൻ ബ്രോ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റായിട്ട് തന്നെ എനക്കും തോന്നുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, ഇത് ഈ പോർഷൻസ് മാത്രം കാണിക്കുന്നോണ്ട് നമുക്കൊരു തെറ്റായിട്ട് തോന്നുന്നതാണോ എന്നും കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ആ ഒരു ജാസ്മിനോട് ഇന്നലെ കാണിച്ച മറ്റൊരു സംഭവം, അത് വളരെ മോശമായി പോയി എന്നാണ് പറയുന്നത്. ശരി, അയാള് അന്നേരം തന്നെ സോറി പറഞ്ഞു. ഓക്കെ, അതൊരു കാര്യം, വലിയൊരു കാര്യമാണ്. അന്നേരം തന്നെ അയാൾക്ക് ആ ഒരു തെറ്റ് മനസ്സിലായി സോറി പറഞ്ഞു. ജാസ്മിന്റെ ഭാഗത്ത് എത്രയോ തെറ്റുകൾ വന്നിട്ടുണ്ട്. ചെരുപ്പിടാത്ത കാര്യത്തിൽ ജിന്റോ സംസാരിച്ച സമയത്ത് എല്ലാരും ഒരുമിച്ച് പറഞ്ഞു നീ ചെയ്യുന്നത് തെറ്റാണ്. എന്നിട്ട് വരെ അവളെ ഈഗോ വിടാണ്ട് ഈഗോ മുറുകെ പിടിച്ചിരുന്നിട്ടുണ്ട് ഇന്നലെ സോഫയിൽ. അപ്പോ ഇയാള് പെട്ടെന്ന് സോറി പറഞ്ഞു. ഇത് നേരെ മറിച്ച് ജാസ്മീൻ ആയിരുന്നെങ്കിൽ Question mark. എങ്ങനെയുണ്ടാവും? ജാസ്മിൻ ആണ് ഈ തെറ്റ്, ഷിബിൻ ചെയ്ത തെറ്റ് ജാസ്മിൻ ആണ് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെയുണ്ടാവും? Question mark. Comment ചെയ്തു, എങ്ങനെയുണ്ടാവും? അന്നേരം തന്നെ പോയി സോറി പറയോ, അല്ല ആളെ കുറെ ഈഗോ കളിക്കുവോ, എന്താണെന്ന് നിങ്ങൾക്ക് വിട്ടിരിക്കുന്നു. അതിനെന്തായാലും കമന്റ് ചെയ്യും. അപ്പോൾ ഇതാണ് കാര്യം. ഇപ്പോൾ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എവിക്ഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ഷിബിന്റെ കാര്യം ഓൾറെഡി സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും ഷിബി പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നു. ഷിബിനെ കയ്യോടെ പവർ റൂമിൽ നിന്ന് പുറത്താക്കി എന്ന് തന്നെ പറയാം. ഒരു ദിവസം വരെ സമയം കൊടുത്തിട്ടില്ല. കയ്യോടെടുത്ത് ലാലേട്ടൻ പുറത്ത് കളഞ്ഞിരിക്കുന്നു. ബിഗ് ബോസ് പുറത്ത് കളഞ്ഞിരിക്കുന്നു. അത് ഷിബിന്റെ ടീമിന് വളരെ അധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഇടയ്ക്കൊരു ടാസ്ക് വന്നു. ടാസ്കിൽ പങ്കെടുത്ത ഋഷി ടാസ്ക് കഴിഞ്ഞതിന് ശേഷം വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ കുറച്ച് മുമ്പ് കഴിഞ്ഞ കാര്യം എന്ന് പറയുന്നു, ഷിബിന്റെ കാര്യം പറയുന്നു. പുള്ളി ചെയ്ത തെറ്റല്ലേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. ഋഷി പറയുന്നു തെറ്റാണെന്ന്. അപ്പോൾ അത് അവിടെ കഴിഞ്ഞു.